Hi friend, അങ്ങനെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നമ്മളിപ്പോ എവിടെ പോവാണ്?
Hi Bablu, എല്ലാവർക്കും സ്വാഗതം.
dhanushkodi.
ധനുഷ്കോടിയിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഞങ്ങള് ധനുഷ്കോടിയിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഏകദേശം ഇപ്പൊ എത്ര മണിയായിട്ടുണ്ട് തസ്മീറെ?
ഏകദേശം 9:30 മണിയായിട്ടുണ്ട്.
അങ്ങനെ 9:30 മണിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ലഗേജ് ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. 5 റോപ്പ് അല്ലേ?
5 റോപ്പ് കൊണ്ട് നമ്മൾ കെട്ടിയേക്കണം.
5 റോപ്പ് കൊണ്ട് കെട്ടിയേക്കോ. ഇത് കാണുമ്പം എല്ലാവർക്കും പേടിയാണ്, അയ്യോ ഇത്രയൊക്കെ വെച്ച് നിങ്ങൾ ഇങ്ങനെ പോവാന്ന്. പക്ഷെ ഇത്രയൊന്നും വെച്ച് പോവില്ല travel ചെയ്യുന്നവര്. ഈ പ്രത്യേകിച്ച് 2 വീലറിലൊക്കെ പോകുമ്പം ഇത്രയൊക്കെ വെച്ചോണ്ട് ചെയ്യാൻ പാടില്ല.
ഓവർലോഡ് വെച്ച് പോകരുത്. ഇതിപ്പോ നമുക്ക് ബാലൻസിങ് ലോഡാണ്, കുഴപ്പമൊന്നും.
ഓവർലോഡ്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങള് ഗോവ ട്രിപ്പിലൊക്കെ ഇത്രയും തന്നെ കൊണ്ടുപോയത്. പക്ഷെ കുറെ പേര് നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് കണ്ടിട്ട്, അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതിലൊരു കുഴപ്പമില്ല. എന്തായാലും ആ ഒരു കെട്ട് ചലിക്കത്ത് പോലും ഇല്ല.
ഞങ്ങൾക്ക് നല്ല ബാലൻസിങ് ആണ്, നല്ല സുഖമുണ്ട്.
പിന്നെ ഏകദേശം ഒരു 50 കിലോ കൂടുതലുണ്ടല്ലേ?
ഒരു 50 കിലോ കാണുമായിരിക്കും.
50 കിലോ കൂടുതലുണ്ട് കേട്ടോ. എന്തായാലും ചലിക്കാതെ ഇപ്പോണ്ട്. അങ്ങനെ ഞാനും ഒന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്, അസ്മീർ കെട്ടിയതാണേലും നമ്മളും കൂടെ ഒന്ന് നോക്കണ്ടേ. അങ്ങനെ എല്ലാം റെഡിയായി. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. എന്ത് തന്നെയാണേലും എവിടെ travel പോകുന്നതാണേലും നമുക്ക് സന്തോഷമൊക്കെ ആണേലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു വല്ലാത്ത ഒരു വിഷമം തോന്നും, എന്തോ ഒരു വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്.
ചെറിയൊരു ബുദ്ധിമുട്ട് മനസ്സിന്റെ ഉള്ളിൽ അല്ലെ,
അപ്പൊ തിരിച്ചു വരുമ്പോഴും കുറെ ദിവസം കഴിഞ്ഞ് വരുമ്പോ എന്തോ പോലെ തോന്നും. അതെ, എനിക്ക് മാത്രമാണ് നിങ്ങൾക്ക് തോന്നുമെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളിത് ആ വണ്ടി വിട്ടേക്കുവാണ്. ഇനി നമ്മള് നമ്മുടെ കുടുകുടു വണ്ടിയായിട്ട് ധനുഷ്കോടിയിലേക്ക് പോകുന്ന റോഡെ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
പോവാണ്.
ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ ഇപ്പൊ പിന്നിട്ട് നമ്മളിപ്പം ഏകദേശം എവിടം വരെ ആയ സ്മിറ?
ചങ്ങനാശ്ശേരി ആകാറായിട്ടുണ്ട്.
ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം ആകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത്.
ഫസ്റ്റ് ചായ കുടിയാണ് ഈ ഭാഗം.
അതിന് കാരണം കൂടെ ഉണ്ട്. കാരണം വണ്ടി കയറിയപ്പോ ഒരു അന്യായ ഉറക്കം വരലാണ് കേട്ടോ.
ഭയങ്കര ക്ഷീണം.
ഗോവ ട്രിപ്പിന് പോലും ഇത്രയും ഉറക്കം വന്നിട്ടില്ല. എന്താണെന്നറിയില്ല, കുറെ ദിവസമായി നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോയിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പോ ഇവിടെ ഓംലൈറ്റ് ഒക്കെ അടിക്കുന്ന കണ്ടപ്പോ കൊതി.
ഓംപ്ലേറ്റ് കണ്ടപ്പോ ഒരു കൊതി ബബ്ലൂസിന്.
പക്ഷെ എന്തായാലും നമ്മള് അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചു കഴിച്ച അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് നേരെ വിട്ടോണ്ടിരിക്കുവാണ്. അപ്പൊ രാത്രിയിലൊക്കെ വീഡിയോ പിടിക്കുമ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. നമുക്ക് കൂടുതലായിട്ട് ക്ലിയർ ആയിട്ട് കാണാനൊന്നും പറ്റത്തില്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ നൈറ്റിലെ വീഡിയോ ഒക്കെ എടുക്കുമ്പം ഇങ്ങനെയൊക്കെയാണ്.
നൈറ്റ് റൈഡൊക്കെ ഇങ്ങനെ ആയിരിക്കും ബബ്ലൂസേ.
നൈറ്റ് റൈഡൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ അടൂരെത്തിയപ്പോഴത്തേക്ക് വണ്ടി നിർത്തുവാണ് കേട്ടാ. വേറൊന്നിനുമല്ല, ഈ കടയുടെ തിണ്ണയിലൊന്ന് കിടക്കാൻ വേണ്ടി.
നല്ല ക്ഷീണം, ഒരു രക്ഷയില്ല, ഉറക്കം വന്നിട്ട് വയ്യ.
ക്ഷീണമല്ല, ഉറക്കം വന്നിട്ടാണ് വയ്യാത്തേട്ടാ. അല്ല ക്ഷീണത്തിന് കുറവൊന്നുമില്ല, കണ്ണടഞ്ഞടഞ്ഞ് പോകുന്നു. എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് പോയാൽ നമുക്ക്
റെസ്റ്റ് ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടാ.
കുറച്ച് ഉപകാരപ്രദമാവും.
എവിടെ ഡ്രൈവിങ് ചെയ്താലും അല്ലേ ബബ്ലൂസേ.
എവിടെ പോയാലും ഇതുപോലെ നമുക്ക് അത്രയ്ക്ക് ഉറക്കം വരുവാണെങ്കിൽ കുറച്ചു നേരമെങ്കിലും ഒന്ന് കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യുമ്പോൾ അതങ്ങ് മാറും. എന്തായാലും തസ്മീർ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. എനിക്ക് ഇതുപോലുള്ള സ്ഥലത്തൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. വെറുതെ ഇച്ചിരി നേരം ഞാനും കിടന്നു കേട്ടോ. എന്ത് തന്നെയാണേലും പിന്നെ നമ്മള് ഈ ഗോവ ട്രിപ്പൊക്കെ പോയപ്പോ ഇതുപോലൊന്നും ഉറക്കം വന്നിട്ടില്ല.
ഇപ്പൊ എന്താന്നറിയത്തില്ല, ഭയങ്കര ഉറക്കം. അങ്ങനെ നമ്മൾ കുറച്ചു നേരമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഞാൻ ജാക്കറ്റൊക്കെ ഇടുവാണ് പോകാനുള്ള തയ്യാറെടുപ്പ്. നമ്മുടെ ടെന്റൊക്കെ ഉണ്ട് കേട്ടോ, ടെന്റും ഷീറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് നമ്മളിവിടെ കിടക്കുവാണെങ്കിൽ ഇവിടെ അങ്ങ് കിടന്നു പോകും. അപ്പൊ നമ്മുടെ ഉദ്ദേശമൊന്നും നടക്കത്തില്ല അല്ലേ?
നമ്മുടെ ഉദ്ദേശം എന്തുവാണ്? നാളെ ഉച്ചക്കുള്ളിൽ അവിടെ നമ്മൾ ഓടിയെത്തണം, അതൊക്കെയാണ് ഉദ്ദേശം.
അങ്ങനെ തസ്മീർ ദേ എഴുന്നേറ്റ് നിന്നിട്ട് ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു ഭയങ്കര ചാട്ടം.
ഉം.
രണ്ട് ചാടിയപ്പോഴത്തേക്ക് ഉറക്കം പമ്പ കടന്ന്. അങ്ങനെ വണ്ടി എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ നേരെ ഇനി ഇവിടുന്ന് കിടക്കാൻ. ഇനി ഇവിടുന്ന് കടന്നിട്ട് വേണം നമുക്ക് അടുത്ത യാത്ര തുടരാൻ. അടുത്ത യാത്രയല്ല, പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ.
ഇനിയിപ്പോ നമ്മൾ ഇവിടുത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്?
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനി ഇപ്പൊ തസ്മീറിന്റെ ലക്ഷ്യം എവിടെയെങ്കിലും ചായക്കടയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ.
അതെ അതെ, ചായക്കട തന്നെയാണ് എന്റെ ലക്ഷ്യം.
എന്റെ ഉദ്ദേശം തെറ്റാറില്ല. ദേ അടുത്ത ചായക്കടയായപ്പോ നിർത്തി.
അല്ല, നമ്മളൊന്ന് കുറച്ചു നേരം ഉറങ്ങിയതല്ലേ, അന്നേരം ആ ഒരു ക്ഷീണം മാറണമെങ്കിൽ.
ഞാൻ ഉറങ്ങിയില്ല കേട്ടാ.
ഞാൻ ഉറങ്ങി, എനിക്കൊരു ചായ കുടിച്ചാലേ ക്ഷീണം മാറത്തുള്ളൂ.
ഇതിപ്പം ഉറക്കം വന്നിട്ട് മാത്രമല്ല, തസ്മീറിന്റെ സ്വഭാവം പറയുകയാണെങ്കിൽ എപ്പോഴും ഈ ചായ കുടിയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, രാത്രിയാകുമ്പോ ഒന്നും കൂടെ കൂടും.
ചായ എന്റെ ഒരു വീക്ക്നെസ് ആണ്.
എന്തായാലും അവിടം വരെ എത്തുമ്പോഴത്തേക്ക് dhanushkodi യിൽ എത്തുമ്പോ നമുക്ക് പറയാം 1,00,000 ചായ കുടിച്ചെന്ന്. അത് വല്ല ഇൻഡസ് ബുക്കിൽ ഇൻഡസ് റെക്കോർഡ് വല്ല ആകാനാണ് സാധ്യത.
എന്തായാലും നല്ല ചായ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ചായക്കടയുടെ അടുത്തേക്ക് പോവുകയാണ്.
എന്തായാലും നല്ലതായാലും ചീത്തയായാലും കുടിക്കുക, ഉറക്കം വന്നിട്ടില്ല, ഉറക്കം പമ്പ കിടക്കട്ടെ. അങ്ങനെ എന്തായാലും ചായയുടെ അത്ര ഭ്രമമൊന്നും എനിക്കില്ലേലും ഉറക്കം വന്നിട്ട് വയ്യ. എന്തായാലും ഇച്ചിരി ഞാനും കുടിക്കുമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ.
എനിക്കും വേണം ചായ എന്ന് പറഞ്ഞ് വന്നതാ.
ചായയല്ല കാപ്പിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്തായാലും കുറച്ച് കുടിക്കുവാണ് കേട്ടോ. അത്രയ്ക്ക് കണ്ണങ്ങ് ചിമ്മി പോവാണ്. എന്തായാലും അതൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ ഒരാശ്വാസമുണ്ട്. നേരെ അവിടുന്ന് വണ്ടി വിടുവാണ്. ഇനി നമ്മുടെ ലക്ഷ്യം അടുത്ത സ്ഥലത്തേക്കാണ് കേട്ടോ.
ഇനി ബബ്ലൂസ് നമ്മൾ എവിടെയാണ് നിർത്തണമെന്നറിയാവോ?
ഇനി നമ്മൾ നിർത്തുന്നത് എവിടെയാ?
ഇനി നമ്മൾ മിക്കവാറും ചെക്ക് പോസ്റ്റിലായിരിക്കും.
അങ്ങനെ നമ്മള്
തെമ്മലയൊക്കെ കഴിഞ്ഞൊരു ചെക്ക് പോസ്റ്റില്ലേ, ആ
തെന്മലയൊക്കെ കഴിയുമ്പോ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ അവിടെയാണ് ഇനി നമ്മൾ നിർത്തുന്നത് കേട്ടോ.
അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാനാണ് ഉദ്ദേശം. എന്തായാലും നമുക്ക് യാത്ര അങ്ങോട്ട് നമ്മൾ വണ്ടി എടുക്കുവാണ്.
അതെ.
ഇപ്പൊ ബബ്ലൂസ ഈ സ്ഥലം അറിയാവാ?
ഇല്ല.
ഇതാണ് പുനലൂര്.
ആണല്ലേ?
ഇവിടെ ഒരു കെട്ടുപാലമൊക്കെ ഉള്ള ഒരു ഭയങ്കര ഒരു സ്ഥലമാണ് പഴയ.
ആണല്ലേ?
ഇവിടുന്നാണ് നമ്മൾ തെമ്മലൊക്കെ കട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ ഹൈറേഞ്ച് ആണ്, ഭയങ്കര റിസ്ക് ആണ്.
ഉം. ആണല്ലേ?
ആര് പോയാലും ശ്രദ്ധിച്ചൊക്കെ പോകണം.
ഉം.
പ്രത്യേകിച്ച് നൈറ്റ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ വളരെ കെയർ ആയിരിക്കണം.
ആണല്ലേ?
ഇതാണ് സ്ഥലം.
അങ്ങനെ അങ്ങനെ ദേ അടുത്ത ചായക്കടയാന്ന് തോന്നുന്നു നിർത്തിയത്.
ഇതാണ് നമ്മളെ ചെക്ക് പോസ്റ്റ് ഒക്കെയാണ്. ഇത് ചെറിയ ചെക്ക് പോസ്റ്റും കുറെ ലോട്ടറി കടയും ഒക്കെയാണ്.
അങ്ങനെ ചെറിയ ചെക്ക് ഒക്കെയാണ്. പക്ഷെ എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ചായ ഒന്നും വേണ്ട, ആ കടത്തിണ്ടേന്ന് കിടന്നാ മതി. ഒരാളെ ടെന്റിൽ കൊണ്ടുവന്ന് ഷീറ്റൊക്കെ വല്ല കാര്യത്തിൽ കൊണ്ടുവന്ന് തസ്മീറ ഒന്ന് എടുത്ത് ഞാൻ കിടക്കട്ടെന്ന് പറയുവാണ്. പറഞ്ഞപ്പോ പറയണേ അത് അടി വെച്ച് കെട്ടിയേക്കുവാണെന്ന്.
അത് അടിയിൽ വെച്ച് മറന്നു കെട്ടിയതാണ്.
ദേഷ്യം വന്നിട്ട് വയ്യാട്ടാ, ഇങ്ങനെയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് നേരെ അവിടുന്ന് വണ്ടി വിട്ടിട്ട് പിന്നെ നമ്മള് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ കൂടെ ഒക്കെ വന്ന് നിറയെ കൃഷിയൊക്കെ കണ്ടിട്ട് ദേ റോഡിലോട്ട് കയറിയപ്പോ അടിപൊളി ഒരു സ്പോട്ട് കണ്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാടി യന്ത്രങ്ങളാണ് ഇവിടെ മൊത്തം ഇരിക്കുന്നത്. കൂടാതെ വേറൊരു പ്രത്യേകത എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പനന്തേങ്ങ ഇല്ലേ, പനങ്കരിക്ക്, പനന്തെങ്ങ്, ഇത് മൊത്തം അതിന്റെ തോട്ടങ്ങളെ.
പനം തെങ്ങ്. ഇവിടെ വർണ്ണിക്കാനൊന്നും ഇല്ല, അത്രക്ക് സൗന്ദര്യമുള്ള സ്ഥലമോ.
ആ എന്റെ പൊന്നോ, ഇത്രയും ഭംഗിയുണ്ട്. ഞാൻ തസ്മീറിനോട് പറയാം, തസ്മീറ ഇവിടുന്ന് പോകാനേ തോന്നില്ല, എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം. കാറ്റാ ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുവാണ്. നമ്മളെ ഉറക്കം എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല, അത് ആസ്വദിക്കാൻ തോന്നുവാണ്. കൂടാതെ ഈ പനന്തേങ്ങ വീണ് വീണ് കിടന്നിട്ട് നെഞ്ചൊന്ന് ഇടിക്കുവാണ്. കാരണം നമ്മുടെ നാട്ടില് എല്ലായിടത്തും എല്ലാ സമയത്തും ഒരു പനന്തേങ്ങ കച്ചവടക്കാരൻ വന്നു കഴിഞ്ഞാൽ 100 ആൾക്കാരാണ് വാങ്ങിക്കാൻ. അത് നല്ലൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കണം. ഇവിടെ എങ്ങും ആർക്കും വേണ്ടാതെ കിടക്കുന്ന കാണുമ്പോഴേ സങ്കടം വരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇത് കാണണം, കണ്ടു കഴിഞ്ഞാൽ ചങ്കിടിക്കാതിരിക്കത്തില്ല.
ബബ്ലൂസ് എങ്ങനെയുണ്ട്?
എന്തായാലും തസ്മീന്റെ ഉറക്കം പോയെന്നാന്ന് തോന്നുന്നു. കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ആക്കുന്നുണ്ട്, തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉറക്കത്തിന്റെ ആ ഒരു മൈൻഡ് പോവുമായിരിക്കും. കാരണം അത്രയ്ക്ക് കാലാവസ്ഥയാണ് ഇവിടെ വന്നപ്പോ നല്ല തണുപ്പുമുണ്ട്. അങ്ങനെ കുറച്ചു നേരം നിന്നിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി നമ്മുടെ ഉദ്ദേശം എന്താണ്?
ഇനി നമ്മുടെ ഉദ്ദേശം എവിടെയാ?
ചായ കൂടിയല്ല, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
dhanushkodi അല്ല, ഞാൻ അവിടുത്തെ dhanushkodi ആയിരിക്കുമെന്ന്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, മെയിൻ അതാണ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, അത് ശരിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാണെങ്കിൽ ഒന്നും കൂടെ എനർജി ഒക്കെ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും തമിഴ്നാട്ടിലെ ഫുഡ് എല്ലാരും പറയും ഭയങ്കര വൃത്തിയൊന്നും ഇല്ല, kerala ത്തിന് പുറത്തോട്ട് പോയ വൃത്തിയൊന്നും ഇല്ലാത്തതാണ്, ശ്രദ്ധിക്കണമെന്നൊക്കെ പറയും. എന്തായാലും ഏറ്റവും വൃത്തിയില്ലാത്ത സ്ഥലം തമിഴ്നാടെന്നാ പറയുന്നത്. അങ്ങനെ നമ്മൾ എന്തായാലും കഴിച്ചു നോക്കാന്ന് പറഞ്ഞ് കേറുവാണ് കേട്ടോ.
ചെന്നപ്പോ തന്നെ ദൈവത്തിന്റെ ഫോട്ടോയ്ക്ക് പകരം ഒരു സിനിമാ നടന്റെ ഫോട്ടോ ആണ് അവിടെ വെച്ചേക്കുന്നത്.
അവിടെയൊക്കെ അങ്ങനെയാണ്, വിജയ്, അജിത്ത്, പിന്നെ കുറെ പേരുടെ ആയിരിക്കും. നമ്മളൊക്കെ ദൈവങ്ങളുടെ ഫോട്ടോ അല്ലേ വെക്കുന്നത്.
എന്തായാലും ബബ്ലൂസ് എന്തോ തട്ടുന്നത് ഇഡലി ഒരു രക്ഷയില്ലാത്ത കഴിയാണ് കേട്ടോ.
അങ്ങനെ അങ്ങനെ ഇഡ്ഡലിയൊക്കെ വാങ്ങിച്ച് കഴിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. വേറൊരു കാര്യം വെച്ചാൽ കൈ കഴുകാൻ ചെന്നപ്പോ ഭയങ്കരമാണ് വൃത്തികേടാ വെള്ളമൊക്കെ. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല, വല്ല വിധിനെയും അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ കഴുകിയിട്ട് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കൈ കഴുകാൻ ചെന്നപ്പം ആ കഴിച്ചത് എങ്ങോട്ട് പോയെന്നറിയത്തില്ല.
വെള്ളത്തിൽ ഒരുപാട് അഴുക്ക്.
എന്തോ പോലെ വന്നു കേട്ടാ. അത് കഴിഞ്ഞ് ഞാൻ അകത്തുനിന്ന് വെള്ളമൊക്കെ എടുത്താണ് വീണ്ടും കഴിയുന്നത്. അതിനുശേഷം നമ്മൾ വണ്ടി വിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട എന്ത് രസമാണെന്ന് നോക്കിയേ, എന്റെ പൊന്നോ. ഇത് കണ്ടോ, നമ്മുടെ തമിഴ്നാടിന്റെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോ നമുക്ക് കാണാൻ പറ്റും നിറയെ കൃഷികളാണ്. നമ്മുടെ നാട്ടില് നമ്മൾ എവിടെ ചെന്നാലും നെൽകൃഷിയല്ലേ കാണുന്നത്, ഇവിടെ അതൊന്നുമല്ല കേട്ടോ.
ഈ വർണ്ണിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഓരോന്നിനെ പറ്റി ഇങ്ങനെ വർണ്ണിച്ചോണ്ടിരിക്കും, കണ്ടില്ലേ?
അതെ, ചിലതൊന്നും എനിക്ക് മനസ്സിലാകുന്ന പോലും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാ പരുത്തിയാ. എന്താണ്ടൊക്കെയാന്ന് പറയുന്നുണ്ട്. പരുത്തിയുടെ കൃഷിയൊക്കെ നല്ല നമ്മൾ തുണിയൊക്കെ നെയ്യുന്ന ആ സാധനം ഇല്ലേ, അതിന്റെയൊക്കെ കൃഷിയാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. പിന്നെ ഈ നമ്മുടെ ചോളം അതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ നിപ്പുണ്ട്. എന്തായാലും കുറേ അടുത്തൊക്കെ ഇറങ്ങി ഇന്ന് നോക്കി.
അവിടെ കേരളത്തിന്റെ നാലിരട്ടിയുണ്ട് ബബ്ലൂസേ തമിഴ്നാട്.
കൃഷി തമിഴ്നാടും ഉണ്ട്, അതുപോലെ വെറുതെ കിടക്കുക കൃഷിയും ഉണ്ട്.
തമിഴ്നാട് കൃഷിയുണ്ട്.
ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ കിടക്കുവാണ്.
വെറുതെ കിടക്കും ഇഷ്ടം പോലെ.
അതൊക്കെ നമ്മുടെ നാട്ടിലാണ് കിട്ടിയെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്തേനെ. അത്രയ്ക്ക് വിജനമായിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുവാണ്. എന്താണേലും ഓരോ സംസ്ഥാനത്തും ഓരോ ജില്ലയിലും ഒക്കെ ചെല്ലുമ്പോൾ ഓരോരോ ഭംഗികളാണ് നമുക്ക് കാണുന്നത്. പ്രത്യേകിച്ച് kerala ഒക്കെ വിട്ട് കഴിയുമ്പോൾ ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ ഓരോ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സ്ഥലത്തേക്കും യാത്ര പോകാൻ പറയുന്നത്. എന്ത് തന്നെയാണേലും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ അടുത്ത ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.
Bye bye, see you.